ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഭയപ്പെടേണ്ട മകനെ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം, ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം. ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം. ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം. ഭയപ്പെടേണ്ട മകനെ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം The Lamb's Book of Life, കുഞ്ഞാടിന്റെ ജീവപുസ്തകം. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം, പഠിപ്പിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ്. The Book of Revelation chapter twenty one verse twenty seven. And there shall in no wise enter into it anything that defile, neither whatsoever work abomination, nor make a lie, but they which are written in the Lamb's Book of Life. കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവർ അല്ലാതെ അശുദ്ധമായ യാതൊന്നും മ്ലേച്ഛതയും ഭോഷ്കും പ്രവർത്തിക്കുന്നവർ ആരും അതിൽ കടക്കുകയില്ല. ആമേൻ. ആത്മീയ ജീവൻ പ്രാപിക്കുന്നവരുടെ പേരുകൾ എഴുതുന്ന പുസ്തകമാണ് ജീവപുസ്തകം. പാപം മൂലം നാം ദൈവവുമായി വിദൂരത്തിലായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് കർത്താവിൻ്റെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരണം പ്രാപിച്ചവർക്കാണ് ജീവപുസ്തകത്തിൽ പേരെഴുതി കിട്ടുവാൻ യോഗ്യതയുള്ളത്. അശുദ്ധിയുള്ളവരുടെ പേരുകൾ ജീവപുസ്തകത്തിൽ കാണുകയില്ല. ഈ ജീവന്റെ പുസ്തകം കർത്താവ് ആരുടെ കയ്യിലും കൊടുത്തിട്ടില്ല. അത് കർത്താവിൻ്റെ കയ്യിൽ തന്നെയാണ്. ഒരു സഭയുടെ കയ്യിലും കൊടുത്തിട്ടില്ല. കാരണം കർത്താവിനറിയാം, ഏതെങ്കിലും ഒരു സഭയെ ഭൂമിയിൽ ഏതെങ്കിലും ഒരു സഭയുടെ കയ്യിൽ കിട്ടിപ്പോയാൽ പിന്നെ ആ കൂട്ടായ്മയ്ക്ക് ആരോടാണോ വൈരാഗ്യം അവരുടെ പേരും ഒന്നും തന്നെ ജീവന്റെ പുസ്തകത്തിൽ കാണത്തില്ല. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുന്നത് മറ്റാരുമല്ല, ദൈവമാണ്. ഈ പുസ്തകം സൂക്ഷിച്ചിരിക്കുന്നത് സ്വർഗത്തിലാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തിന്റെ ഇരുപത്. എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിനാൽ അത്രേ സന്തോഷിപ്പിൻ. ആധാറിലെ പേര് മാത്രം പോരാ, റേഷൻ കാർഡിൽ മാത്രം പോരാ, അതൊക്കെ ഭൂമിയിലെ കാർഡുകളാണ്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടണമെങ്കിൽ ദൈവത്തിന്റെ വചനം അനുസരിക്കണം. ദൈവത്തിന്റെ വചനം അനുസരിച്ചില്ല എങ്കിൽ ആയിരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ രജിസ്ട്രേഷൻ ബുക്കിൽ പേരുണ്ടാകും. അപ്പൊ ഇവിടെ തന്നെ കറങ്ങി നിൽക്കാം. പറന്ന് മുകളിലേക്ക് പോകണമെങ്കിൽ സ്വർഗത്തിലായിരിക്കുന്ന ജീവന്റെ പുസ്തകത്തിൽ പേര് ഉണ്ടായിരിക്കണം. പാപം ചെയ്യുന്നവരുടെ പേരുകൾ ദൈവം ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയുന്നു. തെളിവ് പുറപ്പാട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്. എങ്കിലും നീയും അവരുടെ പാപം ക്ഷമിക്കണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളയണമേ. കർത്താവ് മോശയോട്, എന്നോട് പാപം ചെയ്തവൻ്റെ പേർ ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. ഈ ഒരു കാര്യത്തിൽ ഒരു റെക്കമെൻഡേഷനും നടക്കത്തില്ല. ഒരു കൈക്കൂലിയും കൊടുത്ത് ജീവന്റെ പുസ്തകത്തിൽ കയറാന്ന് ആരും ചിന്തിക്കണ്ട. അത് സാധ്യമല്ല. ഇതവനവൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അറുപത്തിയൊമ്പതാം സങ്കീർത്തനം ഇരുപത്തെട്ടാം വാക്യം, ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവരെ മായ്ച്ചു കളയണമേ, നീതിമാന്മാരോട് കൂടെ അവരെ എഴുതരുതേ. Praise the Lord. വളരെ വ്യക്തമാണ്, മരിച്ചതിന് ശേഷം ആർക്കും രക്ഷയില്ല എന്നുള്ളത്. സ്തോത്രം. ലോകാധിപതിയായ സാത്താനോട് പോരാടി പാപത്തിൽ വീഴാതെ കർത്താവ് തരുന്ന രക്ഷ സ്വന്തമാക്കി ജയിക്കുന്നവന്റെ പേർ ജീവപുസ്തകത്തിൽ എഴുതപ്പെടുന്നു. വെളിപ്പാട് പുസ്തകം മൂന്നിന്റെ അഞ്ച് നമ്മളെ പഠിപ്പിക്കുന്നത്, അവർ യോഗ്യന്മാരാകയാൽ വെള്ള ധരിച്ചുകൊണ്ട് എന്നോട് കൂടെ നടക്കും. ജയിക്കുന്നവർ വെള്ളയുടുപ്പ് ധരിക്കും. അവരുടെ പേർ ഞാൻ ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയാതെ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലും അവൻ്റെ ദൂതന്മാരുടെ മുൻപിലും അവരുടെ പേർ ഏറ്റുപറയും. സംശയമൊന്നും വേണ്ട. ഭൂമിയിലായിരിക്കുമ്പോൾ വെള്ളയും വെള്ളയും ധരിച്ചെന്ന് കരുതി ജീവന്റെ പുസ്തകത്തിൽ പേരൊന്നും ഉണ്ടാകത്തില്ല. നല്ലതാണ്, ശുദ്ധമായ ഒരു ഡ്രസ്സ് ധരിക്കുന്നത് നല്ലതാണ്. പക്ഷേ ആ വെള്ളയും വെള്ളയും ധരിച്ചിരിക്കുന്ന വ്യക്തിയുടെ ഉള്ള് ശുദ്ധമല്ലെങ്കിൽ, ദൈവവചനത്താൽ കഴുകിയിട്ടില്ലെങ്കിൽ, കർത്താവിൻ്റെ പരിശുദ്ധ രക്തം നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നില്ലെങ്കിൽ അക്കരെ നാട്ടിൽ എത്തില്ല. അവിടുത്തെ പുസ്തകത്തിൽ പേരും ഉണ്ടാകത്തില്ല. പാപം മൂലം ദൈവത്തിൽ നിന്ന് ദൂരസ്ഥന്മാരായവർക്ക് മരണം വരെയോ കർത്താവിൻ്റെ വരവ് വരെയോ പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വരുവാൻ സമയമുണ്ട്. ഇസ്കറിയോത്ത യൂദ മഹാപാപം ചെയ്ത് യേശുവിനെ ഒറ്റുകൊടുത്തു. എന്നാൽ അവൻ മടങ്ങി വന്നില്ലേ? മടങ്ങി വന്നിരുന്നു എങ്കിൽ ക്രൂശിലെ കള്ളനെ യേശു സ്വീകരിച്ചതുപോലെ യൂദായെയും സ്വീകരിക്കുമായിരുന്നു. അവൻ മടങ്ങി വരാതിരുന്നപ്പോൾ ജീവപുസ്തകത്തിൽ നിന്നും അവന്റെ പേർ മായ്ക്കപ്പെട്ടു. സങ്കീർത്തന പുസ്തകത്തിൽ അവന്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ, അതിലാരും പാർക്കാതിരിക്കട്ടെ എന്നും അവന്റെ അധ്യക്ഷസ്ഥാനം മറ്റൊരുത്തന് ലഭിക്കട്ടെ എന്നും എഴുതിയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം ഇരുപതാം തിരുവചനം. അന്ത്യന്യായവിധിയിൽ എന്ത് സംഭവിക്കുമെന്ന് തിരുവചനം സ്പഷ്ടമായി പ്രതിപാദിക്കുന്നു. ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിട്ടില്ല എങ്കിൽ എന്ത് സംഭവിക്കും? വെളിപാട് പുസ്തകം ഇരുപതിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ വാക്യത്തിൽ കർത്താവായ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്, മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിൻ മുൻപിൽ നിൽക്കുന്നത് കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകം തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിന് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾ കടുത്ത ന്യായവിധി ഉണ്ടായി. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തികൾക്കടുത്ത വിധി ഉണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. വചനഭാഗം മറന്നുപോകരുത്. പള്ളിയിലെ പുസ്തകത്തിൽ പേരുണ്ട് ഉണ്ടെന്ന് കരുതി നിത്യതയിൽ പോവില്ല. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുമ്പോൾ പള്ളിയിലെ പുസ്തകത്തിൽ നിന്ന് പേര് വെട്ടും. ഇതാണ് സുപ്രസാദകാലം, ഇതാണ് രക്ഷാസമയം. ഇന്നലകളെ ഓർത്ത് ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഇന്ന് മടങ്ങി വന്നാൽ ദൈവം ജീവപുസ്തകത്തിൽ നമ്മുടെ പേർ എഴുതും. അവർക്ക് സ്വർഗത്തിലെ ജീവവൃക്ഷത്തിൽ അധികാരം ഉണ്ടാകും. തേജസ്സിന്റെ വസ്ത്രം അണിയാം. വെളിപ്പാട് ഇരുപത്തിരണ്ട് പതിനാല്. ജീവന്റെ വൃക്ഷത്തിൽ തങ്ങൾക്ക് അധികാരം ഉണ്ടാകേണ്ടതിന് ഗോപുരങ്ങളിൽ കൂടി നഗരത്തിൽ കടക്കേണ്ടതിന് തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. രണ്ടാമത്തെ വരവിൽ എടുക്കപ്പെടാൻ പോകുന്നത് പാപികളല്ല. വചനമനുസരിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് ഹാനോക്കിനെ പോലെ കർത്താവിനോട് ചേർന്ന് നടക്കുന്ന വിശുദ്ധരെ ദൈവം എടുക്കും. പ്രത്യാശയോടെ നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ തന്നതിനായി സ്തോത്രം. തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. ചേർന്ന് നിൽക്ക കൂട്ടായ്മയെ തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വിശുദ്ധ തെരഞ്ഞെടുപ്പിനായി സ്തോത്രം. ഞങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കി ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം പൂർത്തീകരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളും ഇന്നതെന്നറിഞ്ഞ് അനുഗ്രഹിക്കുന്നപ്പാ, അവയെല്ലാം തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. അവിടെ ഞങ്ങളെ മാനിക്കുന്നതിനായി നന്ദി പറയുന്നു. നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി ഓർത്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. നന്ദിയപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ നിന്നെ ലാളിക്കും ദൈവം, ഞാൻ നിന്നെ ശാസിക്കും ദൈവം, ഞാൻ നിന്നെ ലാളിക്കും ദൈവം, ഞാൻ നിന്നെ ശാസിക്കും ദൈവം. ഞാൻ നിന്റെ കണ്ണീർ തുടച്ചെന്നും നിന്നെ ആശ്വസിപ്പിച്ചിടും ദൈവം. ഞാൻ നിന്റെ കണ്ണീർ തുടച്ചെന്നും നിന്നെ ആശ്വസിപ്പിച്ചിടും ദൈവം. ഭയപ്പെടേണ്ട മകനെ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ.
കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ.